ഹിന്ദിക്കാരി പെൺകുട്ടികൾക്ക് നമ്മൾ മലയാളികളോടുള്ള മനോഭാവം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. രാവിലെ ഒൻപതേ മുക്കാലായിരിക്കുന്നു. ധൃതിയിട്ടിറങ്ങിയതുകൊണ്ടാണോ എന്നറിയില്ല, നീതു ജാക്കറ്റെല്ലാം തിരിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. നീതുവിന് ചില അന്ധവിശ്വാസങ്ങളുണ്ട്. ഡ്രസ്സ് മറിച്ചിട്ടാൽ പുതിയ ഡ്രസ്സ് കിട്ടുമെന്നാണ് കക്ഷിയുടെ വിചാരം. ഇനി പുതിയ ഡ്രസ്സ് കിട്ടാൻ മനഃപൂർവ്വം മറിച്ചിട്ടതാണോ എന്നും അറിയില്ല. യാത്രയുടെ രൂപവും ഭാവവും ഇന്നു മുതൽ മാറുകയാണ്. ഇനി അങ്ങോട്ടുള്ള എൻ്റെ യാത്രകൾ ബൈക്കിലാണ്. നീതുവിൻ്റെയും വെങ്കിട്ടിൻ്റേതുമാവട്ടെ ഈ ജിംനിയിലും. ചെറുതല്ലാത്തൊരു അഡ്വഞ്ചർ യാത്രയ്ക്ക് വേണ്ടിയാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. രണ്ടു ദിവസം കഴിഞ്ഞ് ഇനി ലേയിലേക്ക് മടക്കമുള്ളൂ. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം കൂടെയുള്ളത് Ladakh ഇലെ kerala house ഇൻ്റെ ഉടമസ്ഥരായ sudheesh ഉം ജോഷ്നയുമാണ്. കൂടാതെ കേരളത്തിൽ നിന്നും സ്വന്തമായി വണ്ടി ഓടിച്ചു വന്ന ഒരമ്മയും രണ്ട് കുഞ്ഞു മക്കളുമുണ്ട്. അവരെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. പത്ത് മണിയോടെ ലഗേജെല്ലാം വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. Ladakh ഇലധികം പെട്രോൾ പമ്പുകളില്ല. അതുകൊണ്ട് തന്നെ എവിടെ നിന്നും പെട്രോൾ അടിച്ചാൽ എവിടം വരെ ഓടാനുള്ള പെട്രോൾ ബാക്കിയുണ്ടാവുമെന്ന് sudheesh ഇന് വ്യക്തമായി അറിയാം. ലേയിലെ പമ്പിൽ നിന്ന് തന്നെ വണ്ടിയുടെ ടാങ്ക് ഫുള്ളാക്കി യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. വേനൽക്കാലമായാൽ ഇവിടുത്തെ കനാലുകളും പുഴകളുടെയും എല്ലാം അവസ്ഥ ഇതാണ്. നിറയെ വെള്ളമുണ്ടാവും, ശക്തമായ ഒഴുക്കും. വേനൽക്കാലമായാൽ മലകളിലെ മഞ്ഞെല്ലാം ഉരുകിയൊലിച്ചു വരുന്നതുകൊണ്ടാണ് പുഴകളും കനാലുകളുമെല്ലാം ഇങ്ങനെ സജീവമാകുന്നത്. ലേ നഗരം വിട്ടതോടെ ഒരു ചിക്കൻ കട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ലേ നഗരത്തിനുള്ളിൽ ഇതുപോലെ ജീവനുള്ള ചിക്കൻ വിൽക്കുന്ന കടകൾ കാണാൻ സാധിക്കില്ല. നഗരത്തിനുള്ളിൽ സ്ലോട്ടറിംഗ് നിരോധിച്ചിട്ടുള്ളതാണ്. ബുദ്ധിസ്റ്റുകളുടെ എതിർപ്പ് തന്നെ കാരണം. എന്നാൽ നഗരത്തിന് പുറത്തു വെച്ച് മാംസമാക്കിയ കോഴികളെ നഗരത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ കുഴപ്പവുമില്ല. എന്തെല്ലാം രീതികളാണ് ഓരോ നാട്ടിലും നടക്കുന്നത്. ലേ നഗരം വിട്ടുകഴിഞ്ഞാൽ തരിശായ ഭൂമിയും മലനിരകളും മാത്രമാണ് കാണാനുള്ളത്. അല്പമെങ്കിലും പച്ചപ്പ് ലേ നഗരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പതിനൊന്ന് മണിയോടെ കരു എന്ന് പറയുന്ന ഒരു കൊച്ചു ടൗണിലെത്തി. ടൗണെന്ന് പറയാനില്ല, അല്പം വലിയൊരു കവലയെന്ന് വേണമെങ്കിൽ പറയാം. sudheesh ഇനെയും ടീമിനെയും കാണാനില്ല. അവരെന്നേക്കാൾ അല്പം മുമ്പിലായിരുന്നു പോയിരുന്നത്. ഇവിടെയാണെങ്കിൽ രണ്ടു വഴി കാണിക്കുന്നുണ്ട്. എങ്ങോട്ട് പോകണമെന്ന് വലിയ നിശ്ചയമില്ല. വഴിയരികിൽ കണ്ട ആളോട് പോകേണ്ട വഴി ചോദിച്ചു മനസ്സിലാക്കി യാത്ര തുടർന്നു. അല്പം കൂടി മുമ്പോട്ട് പോയപ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ പല സ്ഥലങ്ങളിലും പോകുന്നതിന് പെർമിറ്റ് കാണിക്കേണ്ടതുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ പെർമിറ്റ് ഇല്ല. പെർമിറ്റ് എല്ലാം sudheesh ഇൻ്റെ കയ്യിലാണ്. sudheesh ഇനെ ഫോണിൽ വിളിച്ചു. അപ്പോഴാണ് എനിക്കൊരു കാര്യം ബോധ്യമായത്. എനിക്ക് നല്ല അസലായിട്ട് വഴി തെറ്റിയിട്ടുണ്ട്. അല്ല അല്ലല്ല, sudheesh ഇന് വഴി തെറ്റി. വ്ളോഗ് ചെയ്യുന്നവർക്ക് വഴി തെറ്റാൻ പാടില്ലെന്നാണല്ലോ നമ്മുടെ നാട്ടിലൊരു വൈപ്പ്. കമന്റ് ബോക്സിൽ എന്നെ ട്രോളാൻ വന്നവരോട് ഞാൻ തന്നെ എന്നെ ട്രോളിയിട്ടുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് വണ്ടിയും എടുത്ത് sudheesh ഇൻ്റെ അടുത്തേക്ക്. അധികം ദൂരമൊന്നും വഴിതെറ്റി പോയിട്ടില്ല. ഒരു പത്ത് കിലോമീറ്റർ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു ഇരുപത് കിലോമീറ്റർ. അധികം വൈകാതെ sudheesh ഇൻ്റെയും ടീമിൻ്റെയും അടുത്തെത്തി. എൻ്റെ വഴിതെറ്റൽ എല്ലാവർക്കും ഗുണമായെന്ന് തോന്നുന്നു. ഫുഡ് കഴിക്കാനുള്ള സമയം എല്ലാവർക്കും കിട്ടി. എനിക്ക് കിട്ടിയതാവട്ടെ ഒരു ചെറിയ ബർഗർ കഴിക്കാനുള്ള സമയവും. ഇവിടെയും ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. പെർമിറ്റ് കാണിച്ച് വണ്ടിയുടെ നമ്പർ എഴുതി കൊടുത്തു. sudheesh ഇൻ്റെ ഈ ചിരി വെറുമൊരു ചിരിയല്ല. മനസ്സിൽ എന്നെ നൂറുവട്ടം ചീത്ത വിളിച്ചിട്ടുണ്ടാവും. അല്ല, ആരാണെങ്കിലും ഒന്ന് വിളിച്ചു പോകും. പന്ത്രണ്ടേകാല് കഴിഞ്ഞതോടെ ഞങ്ങൾ യാത്ര തുടർന്നു. മനോഹരമായ കാഴ്ചകൾ. തരിശായ മലകളാണേലും കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഒരുതരം വന്യമായ സൗന്ദര്യമെന്നൊക്കെ പറയില്ലേ. വിജനമായ വിശാലമായ റോഡ്. സോറി, ഇടയ്ക്കൊക്കെ വണ്ടികളുണ്ട്. ഹിമാലയൻ മലനിരകൾ വെട്ടിയൊരുക്കി ഒതുക്കിയെടുത്ത വഴികൾ. ഒരു സൈഡിൽ ഒഴുകുന്ന പുഴ. പുഴയ്ക്ക് കുറുകെ ഇടയ്ക്ക് ഇതുപോലെ ബെയിലി ബ്രിഡ്ജുകൾ കാണാനുണ്ട്. മുമ്പോട്ട് പോകുന്തോറും പല നിറത്തിലുള്ള മലകളാണ് കാണാനുള്ളത്. ഇടയ്ക്ക് നിറയെ പട്ടാള ക്യാമ്പുകളുണ്ടെങ്കിലും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതിൽ ചില തടസ്സങ്ങളുള്ളതിനാൽ കാണിക്കാൻ സാധിക്കില്ല. രണ്ടു മണിയോടെ ചുമതാങ് എന്ന് പറയുന്ന ഒരു കൊച്ചു കവലയിലെത്തി. sudheesh വണ്ടി നിർത്തുന്നത് കൊണ്ടുകൊണ്ടാണ് വണ്ടി നിർത്തിയത്. സംഭവം ഇവിടെ ഒരു ഹോട്ട് സ്പ്രിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. രാവിലെ ഈ യാത്രയിൽ നമ്മുടെ കൂടെ മറ്റു മൂന്ന് പേർ കൂടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇതാണ് ഷീനു. കേരളത്തിൽ നിന്നും Ladakh ഇലേക്ക് ഡ്രൈവ് ചെയ്ത് വന്നതാണ്. ഒറ്റയ്ക്കല്ല, കൂട്ടിന് മക്കളായ ഇസയും മിന്നയും ഉണ്ട്. ഇക്കാറിലാണ് മൂവരുടെയും സഞ്ചാരം മുഴുവനും. കഴിഞ്ഞ വർഷം ഹസ്ബൻഡ് ഉൾപ്പെടെ ഫാമിലി ട്രിപ്പ് കാശ്മീരിലേക്ക് വന്നിരുന്നു. അതിന്റെ ധൈര്യത്തിലാണ് മൂന്നുപേരും ഇപ്രാവശ്യം ഇറങ്ങിയിട്ടുള്ളത്. തിരക്ക് മൂലം ഹസ്ബൻഡിന് വരാൻ സാധിച്ചില്ലെങ്കിലും ബാക്ക് സപ്പോർട്ടായി എപ്പോഴും കൂടെയുണ്ടെന്നാണ് ഷീനു പറയുന്നത്. ഷീനുവിനോട് സംസാരിച്ചു നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. നേരെ ഹോട്ട് സ്പ്രിങ്ങിനടുത്തേക്ക് നടന്നു. ഹോട്ട് സ്പ്രിംഗ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു എന്തെങ്കിലും ചെറിയ ഉറവയായിരിക്കുമെന്ന്. എന്നാൽ ഇത് വലിയ സംഭവം തന്നെയാണ്. നല്ല ശക്തിക്കാണ് ഇവിടെ ചൂട് നീരുറവ ഭൂമിക്കടിയിൽ നിന്നും വരുന്നത്. വെള്ളം കയ്യിൽ വീണാൽ നല്ല പൊള്ളുന്ന ചൂടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ രസം ആൾക്കാർ ഈ ചൂട് നീരുറവയിൽ കൊണ്ടുവന്ന് മുട്ട പുഴുങ്ങാൻ ഇടുന്നുണ്ടെന്നുള്ളതാണ്. അല്പസമയം ഇട്ട് കഴിഞ്ഞാൽ മുട്ടയൊക്കെ നല്ല അസലായിട്ടാണ് പുഴുങ്ങി കിട്ടുന്നത്. ഹിമാലയൻ റീജിയണുകളിൽ പലയിടങ്ങളിലും ഇത്തരം ഹോട്ട് സ്പ്രിങ്ങുകൾ കാണാൻ സാധിക്കും. സൾഫറിന്റെ സാന്നിധ്യം മൂലമാണ് ഇങ്ങനെ വെള്ളം ചൂടാകുന്നതെന്ന് പൊതുവെ ഒരു പ്രചാരമുണ്ട്. എന്നാൽ അത് തെറ്റാണ്. ജിയോ തെർമൽ പ്രതിഭാസം മൂലമാണ് ഇത്തരത്തിലുള്ള ഹോട്ട് സ്പ്രിങ്ങുകൾ രൂപപ്പെടുന്നത്. ഇത്രയും വലിയ ഹോട്ട് സ്പ്രിങ്ങുകൾ ഇവിടെ ഉണ്ടായിട്ടും ഇവിടെയൊന്നും ടൂറിസ്റ്റുകളെ കാണാത്തതാണ് സത്യത്തിൽ അത്ഭുതപ്പെടുത്തുന്നത്. ഹോട്ട് സ്പ്രിങ്ങും കണ്ടതിന് ശേഷം യാത്ര തുടരാൻ ഞങ്ങൾ തീരുമാനിച്ചു. ladakh ഇലെത്തിയാൽ നിറയെ വെള്ളം കുടിക്കണം. അത് നമ്മൾ മറന്നാലും sudheesh ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. മനോഹരമായ കാഴ്ചകളും കണ്ട് റൈഡ് ചെയ്തു പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. സംഭവം വൈൽഡാസ് അഥവാ കാട്ടുകഴുതയാണ്. ladakh റീജിയണിൽ ഇത് ധാരാളമുണ്ട്. നമ്മുടെ കാട്ടിലൂടെയൊക്കെ മൃഗങ്ങൾ നടക്കുന്നത് പോലെയാണ് ladakh ഇലൂടെ ഇത്തരം കാട്ടുകഴുതകൾ നടക്കുന്നത്. മുമ്പോട്ട് പോകുന്തോറും കാഴ്ചയുടെ ഭംഗി ഏറി വരുന്നു. ഓരോ പ്രദേശത്തും വ്യത്യസ്തമായ ടെറൈനാണ് കാണാനുള്ളത്. കേട്ടുമാത്രം പരിചയമുള്ള സിന്ധു നദിയാണ് ഈ ഒഴുകുന്നത്. സിന്ധു നദിക്കരയിലൂടെ ഇങ്ങനെയൊരു ബൈക്ക് റൈഡ് അത് സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നതല്ല. ഏതോ പ്രദേശമെത്തിയതോടെ sudheesh വീണ്ടും വണ്ടി ഒതുക്കി. ഇവിടെയും പെർമിറ്റ് കാണിക്കേണ്ടതുണ്ട്. പെർമിറ്റും കാണിച്ച് ചെറിയൊരു വഴിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. കുറച്ചു ദൂരം യാത്ര ചെയ്തപ്പോൾ ഇങ്ങനെയൊരു പ്രദേശത്താണ് എത്തിയത്. puga valley എന്നാണ് പേര്. ഇവിടെയും ഒരു പ്രധാന കാഴ്ചയുണ്ടെന്ന് പറഞ്ഞാണ് sudheesh കൂട്ടിക്കൊണ്ടുവന്നത്. മലകൾക്കിടയിൽ പച്ചപ്പ് നിറഞ്ഞ മനോഹരമായൊരു വാലിയാണ് puga valley. പുഗാവാലിയിലെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഞങ്ങളുടെ കൂടെ കൂടിയത്. ഡൽഹിക്കാരിയാണ്. പേര് നേഹ. കൂടെ കൂടാനൊരു കാരണമുണ്ട്. പുഗാവാലിയിൽ നിറയെ ഇത്തരം കുഷ്യൻ ഗ്രാസുകളാണ്. ചതുപ്പിലൂടെ നടക്കാൻ കക്ഷിക്ക് പേടിയാണ്. ചതുപ്പിലൂടെ നടന്നു പോയെങ്കിൽ മാത്രമേ ഹോട്ട് സ്പ്രിംഗ് കാണാൻ സാധിക്കൂ. കുഷ്യൻ ഗ്രാസ് നിറയെ ആടുകൾ മേഞ്ഞു നടക്കുന്നു. ഇവിടെ മനോഹരമായൊരു ഫോട്ടോ പോയിന്റാണ്. ഷൂസ് എല്ലാം ഒരു ചതുപ്പിലൂടെ നടപ്പ് തുടങ്ങി. നേഹയും നീതുവും പരസ്പരം സപ്പോർട്ട് ചെയ്താണ് നടപ്പ്. നേഹയുടെ പെരുമാറ്റം കണ്ടാൽ കൂടെ കൂടിയിട്ട് അഞ്ചു മിനിറ്റ് ആയിട്ടേ ഉള്ളെന്ന് തോന്നില്ല. ഒരു വിധത്തിൽ ചതുപ്പിലൂടെ വീഴാതെ രക്ഷപ്പെട്ട് ഹോട്ട് സ്പ്രിങ്ങിനടുത്തെത്തിയപ്പോൾ ദേണ്ടിരിക്കുന്നു ജോഷ്നയും വെങ്കിട്ടും. എങ്ങനെയാണ് ജോഷ്നെ വെങ്കിട്ടിനെയും കൊണ്ട് ഇത്രയും വേഗം ഇവിടെ എത്തിയതെന്നുള്ളതൊരു മിസ്റ്ററി തന്നെയാണ്. എന്താണെന്നറിയില്ല. puga valley എത്തിയതോടെ സുധീഷിനൊരു പ്രത്യേക എനർജി വന്നതുപോലെയാണ്. ഈ ഹോട്ട് സ്പ്രിങ് കാണാനാണ് ഈ ചതുപ്പും താണ്ടി ഞങ്ങൾ എത്തിയത്. ഹോട്ട് സ്പ്രിങ്ങിന് വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഇവിടേക്കുള്ള യാത്ര അതിനി മറക്കാൻ സാധിക്കില്ല. കുറച്ച് സമയം കൊണ്ട് തന്നെ നീതുവും നേഹയും നല്ല കമ്പനിയായെന്ന് തോന്നുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. ഹോട്ട് സ്പ്രിങ്ങും കഴിഞ്ഞ് ചതുപ്പിലൂടെ തിരിച്ചു മടക്കമായി. ഞാനും വെങ്കിട്ടും ആദ്യം തന്നെ എത്തി. ബാക്കി എല്ലാവരും പതിയെ വരുന്നതേയുള്ളൂ. വാലിയിലെ അരുവിയിൽ കാല് കഴുകി നിൽക്കുമ്പോഴാണ് നേഹയുടെ നന്ദി പ്രകടനം. ഞങ്ങളെല്ലാം ഏഞ്ചൽസ് ആണെന്നാണ് കക്ഷി പറയുന്നത്. എന്താ അല്ലേ? നേഹയുടെ യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. എത്ര മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളൊന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. തരിശായി കിടക്കുന്ന ഭൂമിയാണെങ്കിലും എവിടെയും ബോറടിപ്പിക്കുന്ന കാഴ്ചകളില്ല. ഓരോ സെക്കൻഡിലും മാറി വരുന്ന വ്യത്യസ്തമായ കാഴ്ചകൾ. മനോഹരമായ പ്രദേശങ്ങളെത്തുമ്പോൾ വണ്ടി നിർത്തി ഫോട്ടോസൊക്കെ എടുത്താണ് യാത്ര. വിജനമായ വഴികൾ. കിലോമീറ്ററുകൾ യാത്ര ചെയ്യുമ്പോൾ എവിടെയെങ്കിലും അല്പം പച്ചപ്പ് കാണുമ്പോൾ ഇതുപോലുള്ള ആട്ടുംപറ്റങ്ങളെ മാത്രമാണ് കാണാനുള്ളത്. ആട്ടിടയന്മാരുടെ ടെന്റാണ് കാണുന്നത്. സമയം ആറുമണിയായിരിക്കുന്നു.
വഴിയരികിൽ ഒരു പമ്പ് കണ്ടുകൊണ്ട് പെട്രോൾ അടിക്കാനായി നിർത്തിയതാണ്. എല്ലാവരുടെയും വണ്ടി റീഫിൽ ചെയ്തു. അല്പനേരം റെസ്റ്റ് ചെയ്തു. കുപ്പിവെള്ളങ്ങൾ വാങ്ങി നിറച്ചു. രാജസ്ഥാനിൽ നിന്നോ മറ്റോ വന്ന റൈഡേഴ്സാണ്. എല്ലാവരും സാധാരണ ബൈക്കിലാണ് വന്നിട്ടുള്ളത്. സ്പ്ലെൻഡർ ബൈക്കുകളാണ് കൂടുതലുള്ളത്. പെട്രോളും അടിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഒരു മരുഭൂപ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. പ്രദേശത്തെവിടെയും കെട്ടിടങ്ങളോ ആൾക്കാരോ ഒന്നും കാണാനില്ല. റോഡിലൂടെ എതിരെ വരുന്ന വാഹനങ്ങൾ മാത്രമാണ് കാണാനുള്ളത്. ചില പ്രദേശങ്ങളെത്തുമ്പോൾ പട്ടാള ക്യാമ്പുകൾ കാണാനുണ്ട്. സമയം ഏഴുമണി കഴിഞ്ഞിരിക്കുന്നു. പകൽവട്ടം ഒട്ടും തന്നെ പോയിട്ടില്ലെന്ന് പറയാം. ഏഴേ മുക്കാലായതോടെ ചെറുതായി നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. എട്ട് മണിയോടെ hanle എന്ന് പറയുന്ന പ്രദേശമെത്തി. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെയാണ് സ്റ്റേ പറഞ്ഞിട്ടുള്ളത്. നേരമിരട്ടിയതോടെ അസഹനീയമായ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. എട്ടേകാലോടെ ഇന്ന് ഞങ്ങൾക്ക് താമസിക്കാനായി പറഞ്ഞിട്ടുള്ള ഹോം സ്റ്റേയിലെത്തി. ഈ പ്രദേശങ്ങളിലൊന്നും ഹോട്ടലുകൾ ലഭ്യമല്ല. എല്ലാം ഹോം സ്റ്റേകളേ ഉള്ളൂ. ഇവിടെയെല്ലാം ടൂറിസം വികസിച്ചു വരുന്നതേ ഉള്ളൂ. ട്രഡീഷണൽ രീതിയിലുള്ള ഒരു ഹോം സ്റ്റേ ആണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. മോശമല്ലാത്ത സൗകര്യങ്ങൾ ഹോം സ്റ്റേയിലുണ്ട്. എല്ലാവരും കൂടിയിരുന്ന് യാത്രാവിശേഷങ്ങൾ പറഞ്ഞ് ചായ കുടിച്ചു. ശേഷമൊന്ന് ഫ്രഷപ്പായി വന്നപ്പോഴേക്കും ഡിന്നർ തയ്യാറായിട്ടുണ്ട്. ഡിന്നറും കഴിച്ച് നാളത്തെ പ്ലാനെല്ലാം sudheesh ഒന്ന് വിശദീകരിച്ചു തന്നു. നാളെയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡായ ഉംലുല്ല പാസിലേക്കുള്ള യാത്ര. ഷീനുവും കുട്ടികളും നാളെയും കൂടെയുണ്ട്. ഉംലുല്ല പാസിലേക്ക് ഷീനുവിന് വണ്ടി ഓടിച്ചു കയറ്റാൻ സാധിച്ചാൽ അതൊരു ചരിത്രമാണ്. നാളത്തെ ദിവസത്തെ അഡ്വഞ്ചറാണ് മനസ്സ് നിറയെ. Ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് sudheesh ഇനെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. യാത്രകൾ തുടരുകയാണ്.